നമസ്കാരം. മകരവിളക്ക് ഉത്സവത്തിനായി ശബരിമല നട ഇന്ന് തുറക്കും. ഇന്ന് വൈകിട്ട് 5-നാണ് തുറക്കുക. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി PN Mahesh Namboothiri ശ്രീകോവിൽ തുറക്കും. മേൽശാന്തി ആഴിയിൽ അഗ്നി പകരുന്നതോടെ തീർത്ഥാടകർക്ക് ദർശനം നടത്താം. january 15-നാണ് മകരവിളക്ക്. 13-ന് വൈകിട്ട് പ്രസാദശുദ്ധിക്രിയകളും 14-ന് രാവിലെ ബിംബശുദ്ധിക്രിയകളും നടക്കും. 15-ന് പുലർച്ചെ 2:46 മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം അടയ്ക്കുന്ന നട വൈകിട്ട് 5-നാണ് വീണ്ടും തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. 15, 16, 17, 18, 19 തീയതികളിൽ എഴുന്നള്ളിപ്പും നടക്കും. 19 വരെ തീർത്ഥാടകർക്ക് നെയ്യഭിഷേകത്തിനുള്ള സൗകര്യമുണ്ടാകും. 19-ന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. 20 വരെ ഭക്തർക്ക് ദർശനം നടത്താം. 21-ന് തിരിച്ചെഴുന്നള്ളിക്കും. തുടർന്ന് പന്തളം രാജപ്രതിനിധി ദർശനം നടത്തിയ ശേഷം നടയടയ്ക്കും. 30-ന് ശേഷം കൂടുതൽ ഭക്തരെത്താൻ സാധ്യതയുണ്ടെന്നും അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയതെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി K Radhakrishnan പറഞ്ഞു. ദർശനം കിട്ടാതെ ഒരു ഭക്തനും തിരിച്ചു പോകുന്ന അവസ്ഥ ശബരിമലയിലില്ലെന്ന് ദേവസ്വം മന്ത്രി K Radhakrishnan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. യഥാർത്ഥ ഭക്തർ തിരിച്ചു പോകില്ല, ഭക്തിയുടെ പേരിൽ വ്യാജ പ്രചാരണം നടത്തുന്നവർ സ്വയം പിന്മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. sabarimala ദർശനം സംബന്ധിച്ച് ആക്ഷേപം ഉണ്ടാവുന്നത് ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമാണ്. പ്രശ്നം പരിഹരിച്ച ശേഷവും ചിലർ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. മകരവിളക്ക് മഹോത്സവത്തിനായി 30-ന് നട തുറക്കുമ്പോൾ തിരക്ക് നിയന്ത്രിക്കാൻ പുതിയ സംവിധാനങ്ങൾ ഒരുക്കും. ശബരിപീഠം മുതൽ സന്നിധാനം വരെ 36 കേന്ദ്രങ്ങളിൽ സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെ സേവനം ലഭ്യമാക്കും. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടവും ഉണ്ടാകും. അതേസമയം ശബരിമലയിൽ മണ്ഡലകാല വരുമാനത്തിൽ വൻ വർധനവെന്നാണ് പുതിയ റിപ്പോർട്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ 18.75 കോടി രൂപയുടെ വരുമാന വർധനവാണ് ഉണ്ടായതെന്ന് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് PS Prashant അറിയിച്ചു. ഈ സീസണിലെ 39 ദിവസത്തെ കണക്കിൽ കുത്തക ലേലത്തുക കൂടി കൂട്ടിയപ്പോഴാണ് ഇത്. നാണയങ്ങൾ കൂടി എണ്ണുമ്പോൾ 10 കോടിയുടെ വർധനവ് കൂടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. 204.30 കോടി രൂപയാണ് ഇതുവരെ ലഭിച്ചതെന്നും മുൻവർഷത്തേക്കാൾ 18 കോടി കുറവാണെന്നുമാണ് ദേവസ്വം ബോർഡ് ആദ്യം പുറത്തുവിട്ട കണക്ക്. കുത്തക ലേലത്തുകയും നാണയത്തിന്റെ കണക്കും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ കഴിഞ്ഞ തവണത്തേക്കാൾ 18.67 കോടി രൂപയുടെ കുറവ് വന്നു. ശരണമന്ത്രങ്ങളെക്കാൾ പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു കേട്ടതിനാലാണ് വരുമാനത്തിൽ കുറവ് വന്നതെന്ന് ആരോപണവും ഉയർന്നിരുന്നു. വഴിയിലും വരിയിലും ബുദ്ധിമുട്ടിയ തീർത്ഥാടകർ കാണിക്കയിട്ടില്ലെന്നും ആക്ഷേപമുയർന്നു. എന്നാൽ കണക്കുകൾ സഹിതം മണ്ഡലകാല വരുമാനത്തിലെ സർവകാല റെക്കോർഡാണ് ഇത്തവണയെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. 222.98 കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തെ വരുമാനം. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 39 ദിവസമായി 18.72 കോടി രൂപയുടെ അധിക വരുമാനം ലഭിച്ചു. അപ്പത്തിന്റെയും അരവണയുടെയും വിൽപ്പന കുറഞ്ഞെങ്കിലും കാണിക്കയും കുത്തകലേല തുകയും വലിയ തോതിൽ വർദ്ധിച്ചതായി ദേവസ്വം ബോർഡ് അവകാശപ്പെടുന്നു.